ആശുപത്രികൾക്ക് കാരുണ്യ പദ്ധതി പ്രകാരമുള്ള ഫണ്ട് അനുവദിക്കാത്തതോടെ സൗജന്യ ഡയാലിസിസ് മുടങ്ങിയ രോഗികൾ പ്രതിഷേധവുമായി കാസർഗോഡ് കലക്ടറേറ്റിലെത്തി. കുടിശ്ശിക തീർക്കാതെ ഡയാലിസിസ് നൽകാനാകില്ലെന്ന നിലപാടിലാണ് ആശുപത്രി അധികൃതർ. രോഗികളുടെ ഡയാലിസിസ് മുടങ്ങാതിരിക്കാൻ നടപടി സ്വീകരിച്ചതായി collector K Inbasekar I A S അറിയിച്ചു.
ഇപ്പോൾ ഡയാലിസിസ് എല്ലാം നമ്മൾ പത്തൊമ്പതോളം പേഷ്യൻ്റ് കാമത്തിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടായത്. ഇപ്പോൾ അവിടെ ഡയാലിസിസ് നിർത്തി. കാരണം ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഫണ്ട് കിട്ടുന്നില്ല അറിഞ്ഞിട്ടാണ് നിർത്തിയത്. ഒരു കോടിയിൽ മേലെ അവർക്ക് ഫണ്ട് കിട്ടാനുണ്ടെന്നാണ് പറയുന്നില്ല. ആ ഫണ്ട് കിട്ടിയാൽ മാത്രമേ ഇനി നമുക്ക് ഡയാലിസിസ് മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവർ നിർത്തിയിട്ടുണ്ട്.
പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും തടസ്സം നേരിടാതെ ഡയാലിസിസ് നടത്തുന്നതിന് നടപടി സ്വീകരിച്ചതായും ജില്ലാ കളക്ടർ ഇമ്പശേഖർ I A S അറിയിച്ചു. പ്രശ്നം കെ എ എസ് പി അധികാരികളുമായി സംസാരിച്ചതായും കളക്ടർ അറിയിച്ചു.
ഈ വെള്ളിയാഴ്ച എമൗണ്ട് വരുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്ക് ട്രീറ്റ്മെൻറ്റ് നിർത്തി വയ്ക്കാതെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാസർഗോഡ് തഹസിൽദാരെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാ പരാതികളും അവിടെ തന്നെ തീർപ്പാക്കി ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള എല്ലാ സ്റ്റെപ്സും നമ്മൾ എടുക്കുന്നുണ്ട്.
പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്താനാണ് രോഗികളുടെയും ബന്ധുക്കളുടെയും തീരുമാനം.
ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ ഇപ്പോൾ രണ്ട് ചെയ്യുന്നു, രണ്ട് ചെയ്യേണ്ടവർ ഒന്നേ ചെയ്യുന്നു. അങ്ങനെ രണ്ട് പേര് ഇവിടെ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഇപ്പോൾ വിട വിട പറയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് കളക്ടറേറ്റിൽ ഇങ്ങനെ ഒരു സമരമായി ബന്ധമായി ബന്ധപ്പെടാതെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഡയാലിസിസ് മുടങ്ങിയതിൽ പ്രതിഷേധിക്കാൻ സ്ത്രീകളടക്കം നിരവധി രോഗികൾ കളക്ടറേറ്റിലെത്തി. MediaOne, Kasaragod.